പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇനി മുതൽ നിങ്ങൾ വിഷമിക്കേണ്ട. ക്ഷേമ പെൻഷൻ കൈകളിലേക്ക് എത്തിച്ചേരുന്നവർക്ക് സഹകരണ സംഘത്തിൽ മുപ്പത് രൂപ വെച്ച് കൊടുക്കുകയാണ്. ഇനി ആ തുക നിങ്ങൾ നൽകേണ്ട ആവശ്യമില്ല. സർക്കാർ ആ തുക നേരത്തെ നൽകും. അപ്പോൾ കുടിശ്ശിക കിടക്കുന്ന മൂന്ന് മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡു നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അപ്പോൾ അത് അടുത്ത മാസം തന്നെ നൽകുന്നതായിരിക്കും. മൂവായിരത്തി ഇരുന്നൂറ് വെച്ച് എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തന്നെ സർക്കാർ ആയിരത്തി എണ്ണൂറ് രൂപ കോടി രൂപ കടമെടുത്തിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത മാസം ബാങ്ക് അക്കൗണ്ട് കൈകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം കൂടെ വേണ്ടി സർക്കാർ കർശനമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. വീട് കയറി പരിശോധന, ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഇതുപോലത്തെ ഫീസ് മസ്റ്ററിങ് തുടങ്ങിയ ഇതെല്ലാ പരിപാടികളും കാണുന്നതായിരിക്കും. ഇതൊക്കെ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അടുത്ത വർഷം മുതൽ അടുത്ത മാസം മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുക. അപ്പോൾ ഇതുവരെയായിട്ട് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ, ഏപ്രിൽ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ എത്തിച്ചേരാത്തവർക്ക് ഇന്ന് മുതൽ കൂടുതൽ സജീവമായി എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ആ തുക എത്തിച്ചേർന്ന് ഈ ആഴ്ച അവസാനത്താണ് ഈ തുക തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ബാക്കിയുള്ള ഫണ്ട് പെൻഷൻ കമ്മീഷനിലേക്ക് തുക ബാക്കിയുള്ള തുക എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൽ മിക്ക നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇതൊക്കെ കിട്ടുള്ളൂ. എന്നാൽ അടുത്ത വീഡിയോ പിന്നെ കാണാം.